ഇവനെ ഇനി മരിച്ചാലും കൊടുക്കില്ല, ഇവനെ ഇവിടെ അടക്കത്തേ ഉള്ളൂ. ഇനിയും ലക്ഷങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്ത് കാശ് മേടിക്കത്തില്ല, കിട്ടത്തില്ല. ഇത് കേട്ടില്ലേ, ഞാൻ ചുമ്മാ വിടുവാടിക്കുമല്ല, വാചകം അടിക്കുമല്ല. ഇത് ഞാൻ പറഞ്ഞല്ലേ, ഇതുപോലെ ഇവിടെ ജനിച്ച ഒരു മോ മോനെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ പിന്നെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം. ഇച്ചിരി കഴിക്കുമെന്ന് തന്നെ പരിപ്പ് ഈന്തപ്പഴമാണ് ഇവർക്കെല്ലാം എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ കൊടുത്ത് വളർത്തിയാണ് അവന്, അല്ലെ കുഞ്ഞളിയല്ല. ഏഹ് നമ്മൾ വാചകം അടിക്കുമല്ല. അതുപോലെ വളർത്തിക്കൊണ്ട് കാശ് മുടക്കി വളർത്തിയെങ്കിലേ ഇതുപോലായി വരത്തുള്ളൂ. കുറെ കഴിയുമ്പോൾ വളർത്തും, വളർത്തി ചിലർ മുട്ടനെ കൊണ്ടുവരിക കഴിയുമ്പോൾ പൈസ കയ്യിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അവനെ കൊടുത്ത് കാശ് മേടിക്കും. ഞാനങ്ങനെ ചെയ്യില്ല. ഇവിടെ ക്രോസിംഗ് ഉണ്ട്, ആയിരം രൂപ ഇവിടെ വരുന്നതിന് ക്രോസിങ് കിട്ടും. കണ്ടില്ലേ, എൻ്റെ കളറിന് കൊടുക്കണമല്ലോ കാശ്. അന്ന് ഞാൻ പറഞ്ഞ എൺപത്തയ്യായിരം രൂപ കൊണ്ട് എൻ്റെ കൈ വെച്ചാൽ ഞാൻ കള്ളം പറഞ്ഞ കാര്യങ്ങളല്ല, വില അടിക്കുമല്ല. കണ്ടില്ലേ, മതി, കാശ് കൊടുക്കണം, അതൊക്കെ ഇളക്കും. അത് നൂറ്റിപ്പത്ത് കിലോ ഉണ്ട്. മുന്നൂറ്റി പതിനാല് കിലോ ഉള്ള ഒട്ട് ഞാൻ കാണിച്ചില്ല. നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് സിറോയുടെ കള്ളവാന്ന് പറയും, വാചകം അടിക്കുവാണ്. ഉമ്മ പറയുന്ന കാര്യമല്ല. ഇവനെ കൂട്ടി നിന്ന് അഴിച്ചിറക്കി കിട്ടുന്നവർ അല്ലെങ്കിൽ ഒരു സമ്മാനം അവർക്ക് ഞാൻ കൊടുക്കാം. വെളിയിലിറക്കി കെട്ടി തരണം, ഞാൻ അവർക്കൊരു സമ്മാനം കൊടുക്കാം. ഇടി നമ്മുടെ അസ്ഥിയെല്ലാം ഒടിഞ്ഞു പോകും, അറിയാമല്ലോ. ഞാൻ ചുമ്മാ കള്ളം പറയുകയല്ല. ഒറ്റയടിക്ക് നമ്മൾ പപ്പടമായി കളയും, അസ്ഥിയും നാവിയെല്ലാം വരുത്തി. എപ്പം ചത്തെന്ന് ചോദിച്ചാൽ മതി നമ്മൾ. ഇങ്ങനെ അറിയുന്നു അറിയുന്നു കാ ഇതുകൂടെ ഇങ്ങോട്ട് കൂടെ തല ഇങ്ങോട്ട് കൂടെ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഇപ്പൊ എനിക്കൊരു കുട്ടി, ഒറ്റ പെൺകുട്ടിയെ കിട്ടുന്നില്ല. ഇനി ഇരുപത് ദിവസം. ആ മോനെ മോ മോ എടാ കണ്ടോ കളർ ഇത് കണ്ടോ, നാല് കളറുണ്ട്. ഓക്കെ കണ്ടോ, വെറൈറ്റി സാധനമാണ്. പെൺകുട്ടി പറഞ്ഞാൽ കൊടുക്കത്തേ ഇല്ലായിരുന്നു, ഒരാൾക്ക് വിൽക്കത്തില്ലായിരുന്നു. വേണ്ടില്ലേ കളർ നോക്ക്, എന്താ രസം കാണാനെന്നറിയോ? ആ അഞ്ച് മാസമായിട്ട് കേട്ടോ. പല്ല് നോക്കിക്കോ, പാൽപ്പല്ല് നോക്കിക്കോ, കണ്ടോ, കീച്ചിരിപ്പല്ല് കണ്ടോ, വലിയ പല്ലല്ല, ഈ കൊണ്ടു കൊടുക്കുന്ന പോലെയുള്ള കാണിക്കുന്ന പല്ല, പാൽപ്പല്ല ഇത്. അഞ്ച് മാസം ക്രോസിങ്ങിന് ഉപയോഗിക്കാൻ വളർത്തിക്കൊണ്ട് വന്നാൽ ആയിരം രൂപ കൊടുത്തേക്കാം. മുപ്പതിനായിരം രൂപ ആവും. ഒരു രൂപ അറച്ചു കൊടുക്കത്തില്ല. കുട്ടി കുട്ടിയാ, ഭയങ്കര ആളാവില്ല അതുപോലെ. കാരണം കഴിക്കുമെന്ന് പറഞ്ഞാൽ ആരെയും കളിയാക്കിയതല്ല, കയ്യിരിക്കുന്ന പൈസ പോത്തേ ഉള്ളൂ. അന്നേരം എല്ലാവരും വിചാരിക്കും ഇനി മുട്ടനെ നിർത്തിയിട്ട് കഥയില്ല, കൊടുത്തേക്കാം. ഞാൻ അങ്ങനല്ല, കിട്ടി ക്രോസിങ് കിട്ടി പോലും ഇല്ല പോലും കൊടുക്കില്ല.
ഇനി ഇറക്കും എന്തായാലും രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവരണം. അപ്പോൾ ഒന്നിനെ ഞാൻ മേടിച്ചാ നല്ല വില കൊടുത്ത് അതിനെ മേടിച്ചു, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. ഇപ്പോൾ ആടുകൾ കുറ കുറവാണ്, അറിയാമല്ലോ, ഇവിടെ വന്ന് കണ്ടല്ലോ, കുട്ടികളെ കുറവാണ്. അതേ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ എൻ്റെ നമ്പര് എൺപത് എൺപത്താറ് ഇരുപത് ഇരുപത്തിരണ്ട് അമ്പത്തൊന്ന്. ആട് വിജയ് എന്നാണ് അറിയപ്പെടുന്നത്. ചാനലുകാരാണ് എന്നെ പ്രശസ്തമാക്കിയത്. ഞാൻ ഒരിക്കലും ഒരാളെ ചതിച്ച് കള്ളം പറഞ്ഞൊരു സാധനത്തിനെ കൊടുത്തു വിടത്തുമില്ല, ആരും ചതിക്കില്ല. പിന്നെ വില മേടിക്കും, ന്യായമായിട്ടുള്ള വില എനിക്ക് കിട്ടണം, അല്ല അത് കൊടുക്കത്തുമില്ല. വില പേശലില്ല, വില പേശൻ്റെ കാര്യമില്ല. ന്യായമായിട്ടുള്ള വില ആദ്യം ഇവിടെ ജനിച്ച മക്കളുമാരെയാണ് കൊടുക്കുന്നത്. വടക്കേണ്ടിയെന്ന് കൊണ്ടുവന്നിട്ട് അസുഖം പിടിച്ചതിനെ ഒന്നുമല്ല കൊടുക്കുന്നത്. തീറ്റയും കുടിയെല്ലാം എടുത്തു കഴിഞ്ഞ് ഒരു കുട്ടിയെ കൊടുക്കത്തുള്ളൂ, അല്ല കുഞ്ഞുങ്ങളെ പിടിച്ച് കൊടുക്കത്തില്ല. ആ പിടിച്ച കുട്ടികളെ ഇങ്ങോട്ട് വന്നു ഇങ്ങോട്ട് വന്നു. ആ കുട്ടന്മാരെ വേണേ കൊടുത്തേക്കാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, കുഴപ്പം. ആ മുട്ടനെ, ആ ഇത് മുട്ടന വേണ്ടേ. പിന്നെ ഇവിടെ ജനിച്ച മോന് അഞ്ച് മാസം കഴിഞ്ഞു ഒരു കുട്ടി. ഡാ പിന്നെ വേണ്ട വേണ്ട, ഇത് രണ്ട് മാസം ഡപ്പ വീട്ടിലെ രണ്ട് കുട്ടിയാ. ഇതാ രണ്ട് രണ്ട് മാസമായ കുട്ടി. നോക്കിക്കോ, അവിടേക്ക് ഇത് മക്കളെ ഒന്നുകൂടെ ഉണ്ട്. ആ രണ്ട് മാസം വാ. ഏയ് ഇതാ ശിരോഗിയുടെ ആ ഉണ്ടോ, രണ്ട് മാസമായിരുന്നു ആ രണ്ട് കുട്ടി. ഇത് പിന്നെ ഡബ്ബാ വീട്ടില്ല, അതിൻ്റെ കുട്ടിയാണ്, ഡബ്ബാ വീട്ടിലെ കുട്ടികളാണ്. കൊള്ളാം. ദേ ഒറിജിനൽ ആ അവിടെ കുട്ടിയാ. ഇത് നമുക്ക് സിരോഹി തള്ള ഈടെ കൊണ്ടുവന്ന ഒരു അസനിൽ നിന്ന് കൊണ്ടുവന്ന വിനുവായി. ആ വാ കേട്ടോ, ഇവിടെ മാറി. ഏയ് നോക്ക്, നീട്ടായി നോക്ക്, ചുമ്മാ പറയുന്നതാണ്. ഇതുണ്ടോ ആളുടെ ഹൈറ്റും നീ നീട്ടും ബെൻഡും കണ്ടോ? ഈ ബെൻഡ് കണ്ടോ? നല്ല വില കൊടുത്തു സാധനത്തിനെ വേണേൽ. അതിനെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് നിർത്തിയേക്കോ. ആ ഇതാണ് ആട്. ഇതിനെക്കാട്ടി വലിയ ആടുണ്ട്. നമുക്ക് സാമ്പത്തികം അതുപോലെ വേണം അല്ലേ? സിരോഹി ആ ഇത് വേലിയാടി ചന അടച്ച് നിൽക്കുക. ആ അല്ലേ, ഇവിടെ കളർ കണ്ടോ? ഇത് കണ്ടില്ലേ, രണ്ട് കുട്ടി കാണും.
കളറ് കണ്ടോ? എണ്ണ ഇട്ടിട്ട് വീഴും ദേഹത്തുനിന്ന്. ഒരസുഖമായിട്ടൊരു കാര്യമായിട്ടൊന്നുമില്ല. കൊടുക്കത്തില്ല ഞാൻ വെളിയിൽ. ദൈവം സഹായിച്ചെനിക്ക് ആകത്തൊന്നുമില്ല. ചെന നിറച്ചിരിക്കുക, ഈ ആഴ്ച കാണും. ഇവിടെ ഷേരാ ബിറ്റൽ അതിൻ്റെ മുട്ടനെ അതിൻ്റെ മോനെ ആ കാണിച്ച്. ഇത് തള്ള എട്ടാമത്തെ ചനയാ, എട്ട് എട്ട് പ്രസവം, എട്ടാമത്തെ ചന ഇറച്ചിക്കുക. ആ നോക്ക്, അല്ല കണ്ടാ പറയൂ ഉണ്ടോ? എൻ്റെ മോളാ. ആ മക്കളെ ഒറിജിനൽ സാധനമാണ്, അതിൻ്റെ കുഞ്ഞാത്. പിന്നെ നമ്മുടെ കരോളി മക്കളെ ഒന്നേ, എൻ്റെ കുട്ടിയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇല്ല, കുട്ടിയൊന്നുമില്ല കൊടുക്കാൻ, എന്താ ചെയ്യാനാ? ഉള്ള കുട്ടികളെ എന്നെയും കുട്ടി ആ രണ്ടുപേരെ ഇവിടെ ഉള്ളു ഇനി. ആ ഒറിജിനൽ സാധനം. മക്കളെ മക്കളെ ഇങ്ങോട്ട് മാറിയുന്നേ, അങ്ങോട്ട് മാറി കേക്കളെ, നമ്മളങ്ങോട്ട് മാറിയുന്നു. ഇതാ വീട്ടില്ലേ മുറിയാ, ഈ ഷെയ്ഡ് മുറിയാതെ കറക്റ്റാണ് വന്നേക്കുന്നത്. ഈ രണ്ട് ചുഴി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ആ ഇതിനെ കണ്ട് വലിയ നല്ല നല്ല സൂപ്പർ ആടുകളുണ്ട്. വില ഭയങ്കര വിലയാവും, നമ്മൾ പറയുന്ന പോലല്ല. ഇതിനാണ്ട് വലിയ ആട് ഇവിടെ നല്ല പ്രസവിച്ചിരിക്കുന്ന ഒന്നേ കണ്ടോ. ഇത് യുവാക്കളെ വാക്കളെ ഇങ്ങോട്ട് വാ, നീ കയറി വാ. അവളെ ചന അരച്ചു, അവൾക്ക് വയ്യ, പ്രസവിക്കാതെ കിടക്കുക. ഇത് നമുക്ക് പത്തനംതിട്ട അണ്ണന്മാർ തന്നു. ഇതിലെ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു, അതിനെ കൊടുത്തു. ഇവളിപ്പ ചനയ മലബാറി. പിന്നെ നമ്മുടെ ബി ഷേരാബിറ്റിൻ്റെ മോള് ഇവളെ ഉള്ളു. ഇത് മൂന്നര മാസം, ഇപ്പം മൂന്നര മാസം കഴിഞ്ഞു. ഇവള് പെൺകുട്ടിയാണ്. ആവശ്യക്കാരാണ്. ഇതിനെ ഒരുപാട് പേര് ചോദിക്കാം, നല്ല വിലയാവും, കൊടുത്തേക്കാം. പിന്നെ അടുത്തൊരു വേലിയാടുണ്ട്. ഇത് മലബാറിയുടെ ആ ഫ്രീ ആയിട്ട് കൊല്ലംകാർ തന്ന കുട്ടിയുടെ ചനയായിട്ട് നിൽക്കുക. ഇവള് കുട്ടിയാ, ആ തള്ള തണ്ടേക്കുന്നു, അതിനകത്ത് അതുകൂടെ എടുത്തു. അതെ, മല ഒറിജിനൽ മലബാറി. അവിടെ മോളായത്, ഇവളും ചന അറച്ചിരിക്കുക, അവളും നിൽക്കുക. ആ നമ്മുടെ വേലിയാട് വരും, എടുത്തോ. കേട്ടോ കേട്ടോ, ഷെയ്ക്കാൻ്റെ വരുന്നോള്. വാക്കളെ വാക്കളെ ഷെയ്ക്കാൻ്റെ വരും. ഞാൻ ചാച്ചനെ ഷെയ്ക്കാൻ്റെ വരും, ചാച്ചനെ ഷെയ്ക്കാൻ്റെ മറിക്ക്, ചേ ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ ആ കൈ ഇത് ഈക്ക് ചെറുപാട് ഈക്ക് ഞാൻ മാറിക്ക്. നമ്മരത് എടുക്കട്ടെ, ഫോട്ടോ എടുക്കും. ഞാൻ ഈക്ക് ഈക്ക് ഇത് ഇത് ആ Okay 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 ഓ ഓ പോട്ടെ. അപ്പൊ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ആട്ടിൻകുട്ടികൾ ഇല്ല, ആൾക്കാരെല്ലാം വിളിക്കുന്നുണ്ട്. നമുക്ക് കണ്ടല്ലോ ഇവിടെ കൊടുക്കാനുള്ള ഇപ്പം ഇല്ല. ആ രണ്ടുപേരേ ഉള്ളൂ നിലവിൽ. ബാക്കി ഇനി പ്രസവിക്കുക ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് നാല് പേര് പ്രസവിക്കാൻ കിടക്കും. ഇതൊക്കെ ഈ ഈ ആഴ്ച ഉണ്ട് കണ്ടില്ലേ, വയറിറങ്ങി പൊട്ടി തുടങ്ങി. ഇവൻ പെൺകുട്ടിയായിരുന്നാൽ കൊടുക്കത്തേ ഇല്ലായിരുന്നു. ഇത് കണ്ടില്ലേ, എന്ത് രസമാണ് കാണാനെന്ന്, നിൽക്കത്തേ ഇല്ല. ഇങ്ങനെയുള്ള കുട്ടിയൊന്നും കിട്ടത്തില്ല. വെറൈറ്റി നമ്മളീ കൊണ്ടു കൊടുക്കുന്ന ഉള്ള ഇറച്ചി തന്നെ കൊണ്ടിരുന്ന പോലല്ല. മൈലം ഇപ്പൊ നേരത്തെ തൊട്ട് ഇവിടെ കിടപ്പുണ്ട്. ചണ്ടിന് ഇടിക്കാൻ കൊണ്ടുവന്ന ആടാ. ഇടിച്ച് റെഡിയാ, പപ്പടമാക്കും നമ്മളെ. കുഞ്ഞുകളിയല്ല, അറിയാമല്ലോ. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ തന്നെ എത്ര കിലോ ഉണ്ട് ഇത്? ഇത് നിസ്സാരം എത്ര കിലോ ഉണ്ട്? പിടിച്ചാലും നിൽക്കത്തില്ലല്ലേ. ഈ കൊമ്പ് നാല് കളറാണ്, വെറൈറ്റി കളറാണ്. നമ്മുടെ കൈനീളം വരും കൊമ്പ് വളർന്ന് വള വളരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇവൻ പിടിച്ചാലും നിൽക്കത്തില്ല. അവൻ ഇങ്ങനെ കരട്ട് ഒരു പരുവത്തി ഇങ്ങനെ നിർത്തിയേക്കുവാ. കണ്ടില്ലേ, മുൻകൈ കൊണ്ട് അടിക്കുവൻ. ഇവനാണ് മൈലം. ഇത് പൊട്ടിയോ? പിടിച്ച് പിടിച്ച് പൊട്ടിയല്ലോ. ഏ ഇവിടെ ജനിച്ച ഒരു മോനെ ഇത് ഒരു സിരോഹി മോനെ ഇതുപോലെ ആക്കി തരാൻ ഏ ഞാൻ ഇവനെ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം. അതിന് ചില പിന്നെ ആക്കി തരാൻ ഞാൻ ചുമ്മാ പറയുന്ന കാര്യമല്ല, ഫ്രീ ആയിട്ട് കൊടുക്കാം. ഇവിടെ ഈ കേരളത്തിൽ ഇതുപോലെ ആക്കി തരണം ഇവിടെ ജനിച്ച കുട്ടിയെ തള്ളയ്ക്ക്. ഏ അതിന് ഇച്ചിരി കഴിക്കുവിന് വളർത്തുന്നവരുണ്ട്, എന്നെക്കാട്ടി നല്ലപോലെ നോക്കി വളർത്തുന്നവരുണ്ട്. അത് അണ്ണന്മാരേ ഉള്ളൂ, അണ്ണന്മാരെ കിടപ്പുണ്ട്. ഇപ്പൊ രാജസ്ഥാനിലുണ്ട്, നാടിനെ ഏതാണ്ട് ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സിരോഹിയെ തള്ളയെ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം, ചുമ്മാ പറയുന്ന കാര്യമല്ല. ഈ കളറൊന്നും ഒത്തു കിട്ടത്തില്ല എൻ്റെ മക്കളെ. ആ ഇത് അതുപോലെ അവനെ നോക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഇപ്പൊ തന്നെ കണ്ടില്ലേ തീറ്റ ഇരിക്കുന്നുണ്ടോ, തിന്നിട്ട് അധികം ഇരിക്കുക. അത് ആരും കൊടുക്കും ഇതുപോലെ. സുമ്മാ കുട്ടി വരുന്നു സുമ്മാ. ഏ ഇവിടെ ജനിച്ച മോനാ. വാ വാ, രാജാവാ ഇവിടുത്തെ ഇവിടുത്തെ രാജാവ് ഇറങ്ങി വരുന്നു. ഇപ്പൊ നാല് വയസ്സ് കഴിഞ്ഞു. ആ രാജാവ് ഇവിടെ ജനിച്ച മോനാ, സിരോഹിയുടെ മോനെ. ഇതുപോലെ ഒരു മോനെ ഇവിടെ ജനിച്ച ഒരു കുട്ടിയെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഇവനെ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒറ്റ ഒരിടയിലില്ല ഇതേ കളറ് ഒത്തു കിട്ടുന്നില്ല. ഇപ്പൊ കൊണ്ട് ഒറ്റ ഇടയിൽ സിരോഹി മോൻ. ചുമ്മാ പറയുന്ന കാര്യമല്ല. ഇപ്പൊ നാല് വയസ്സ് കഴിഞ്ഞു. വീട്ടിൽ ഈ അടുപ്പ് ഈ രാജാവിന്റെ കൂട്ടുള്ളത് ഇത് കണ്ടോ, വീട്ടില്ലേ ഇവിടുത്തെ ഇതാ മക്കളെ, മോനെ, മക്കളെ, ഇടക്കണ്ടൊക്കെ ഇടാ. ഇതുണ്ടോ സുമത്തിന്റെ കൂട്ട് ആ എടുപ്പ്? ഈ രണ്ട് വശം നോക്ക്, ഒറിജിനൽ സാധനം. ആ ഇതാ മറ്റേ മോനാ. ഇത് നൂറ്റിപ്പത്ത് കിലോ കറക്റ്റ് ഉണ്ട്, ചുമ്മാ കള്ളം പറയല്ല. ഞാൻ രാജസ്ഥാനിലേക്ക് ആടിനെ ഇട്ട് കാണിച്ചല്ലോ. ഏഹ് മുന്നൂറ്റി പതിനാല് കിലോ ഉള്ള ആടിനെയൊക്കെ കാണിച്ചില്ലേ? കള്ളമാണ്, കള്ളമെന്ന് പറഞ്ഞപ്പം ഇതിനെക്കാട്ടി വലിയ ആട് തൂക്കമുള്ളു.